നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ മെസ്സിക്കെതിരെയും Cristiano Ronaldo ക്കെതിരെയും കളിച്ചിട്ടുള്ള ആളാണ് സൗദി അറേബ്യൻ താരം Ali Al Bhulyhi. അൽ ഹിലാലിൻ്റെ താരമാണ് അദ്ദേഹം. മെസ്സിക്കെതിരെ വേൾഡ് കപ്പിൽ അദ്ദേഹം കളിച്ചു. ആ സമയത്ത് അദ്ദേഹം മെസ്സിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടി കളിക്കളത്തിൽ ശ്രമിച്ചത് അന്ന് വലിയ വാർത്തയായിരുന്നു. പിന്നെ Cristiano ക്കെതിരെ Al Nassr ഇനെതിരെ അൽ ഹിലാൽ കളിക്കുമ്പോഴൊക്കെ Ali Al Bhulyhi ഗ്രൗണ്ടിലുണ്ടെങ്കിൽ സി ആർ സെവനെതിരെ അദ്ദേഹം പ്രകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും പലപ്പോഴും C R seven അതിനോട് പ്രതികരിക്കുന്നതുമൊക്കെ വലിയ വാർത്തയായിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, who is more difficult to play against, Messi or Ronaldo? ആർക്കെതിരെയാണ് കളിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ട്, മെസ്സിക്കെതിരെയോ Cristiano ക്കെതിരെയോ? അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, മെസ്സിക്കെതിരെ കളിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. Messi ഗ്രൗണ്ടിൻ്റെ ഗെയിമിനെ കുറച്ചുകൂടി നന്നായിട്ട് റീഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വേൾഡ് കപ്പിൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്, എനിക്ക് തിരികെ കിട്ടിയത് ഒരു ചിരി മാത്രമായിരുന്നു. അതേസമയം Ronaldo കാര്യത്തിൽ വളരെ എളുപ്പമാണ്. കാരണം നമുക്ക് അദ്ദേഹത്തെ എളുപ്പത്തിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടോ ചെയ്തുകൊണ്ടോ പ്രകോപിപ്പിക്കാൻ പറ്റും. Then അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കൂൾ നഷ്ടമാകും, അദ്ദേഹത്തിൻ്റെ ഗെയിമും നഷ്ടമാകും. അതുകൊണ്ട് അദ്ദേഹത്തെ പ്രകോപിപ്പിക്കാൻ എളുപ്പമാണ് എന്നാണ് ഇപ്പോൾ Ali Al Bhulyhi പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.